ഹലോ, അപ്പോൾ രാവിലെ ഏകദേശം ഒരു 5 മണിയായിട്ടോ. 5 മണിയായപ്പോൾ ഞാൻ കരുതി ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാമെന്ന് കരുതിയെന്നല്ല, നാളെ ഒരു 5 മണിയാകുമ്പോൾ എണീറ്റ് കഴിഞ്ഞാൽ 7 മണിയാകുമ്പോൾ എനിക്ക് എൻ്റെ ലഞ്ചും ബ്രേക്ക്ഫാസ്റ്റൊക്കെ ആവുള്ളൂ. അപ്പോൾ ഏകദേശം ഒരു 4:30 4:45 ആയി. അപ്പോൾ ഫസ്റ്റ് തന്നെ ഇന്ന് ഗോതമ്പിൻ്റെ പുട്ടാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഫസ്റ്റ് തന്നെ ഞാൻ അതിന് കറിക്ക് വേണ്ടിയിട്ട് ഉരുളക്കിഴങ്ങ് കറി, നമ്മുടെ നാട്ടിലൊക്കെ ബാജിക്കറി എന്ന് പറയത്തില്ലേ, ആ കറി ഉണ്ടാക്കാൻ വേണ്ടി ഞാനത് അടുപ്പിൽ വെച്ചു. അതിനുശേഷം പിന്നെ പുട്ടിന് വേണ്ടിയിട്ട് ഗോതമ്പ് കുഴക്കുവാണ്. ഗോതമ്പ് പൊടി ഇതേപോലെ കുഴച്ചിട്ട് ഒരു അരമണിക്കൂറെങ്കിലും വെച്ച് കഴിഞ്ഞാലാണ് എനിക്ക് പുട്ട് നല്ല സോഫ്റ്റായിട്ട് കിട്ടുമെന്ന് തോന്നാറുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ അത് കുഴച്ച് വെക്കുവാണ്. അപ്പോൾ അത് കുഴച്ച് അടുപ്പിൽ വെച്ചതിന് ശേഷം പിന്നെ മീൻകറി ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ ഇന്നലത്തെ. ഞാൻ ഇന്നലെ മീൻകറി വെച്ചായിരുന്നു. പിന്നെ ഇത്തിരി അവിയൽ വെക്കാനാണ്. അപ്പോൾ വെജിറ്റബിൾ ഇന്നലെ കട്ട് ചെയ്തൊന്നും വെച്ചിട്ടുണ്ടായിരുന്നില്ല. കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ രാവിലെ തന്നെ പണി ഈസി ആവുമായിരുന്നു. പക്ഷേ മടി പിടിച്ച് മടി പിടിച്ച് ഒരേ ഇരിപ്പായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതാ വെജിറ്റബിളൊക്കെ കട്ട് ചെയ്തു. ഇല്ല വെജിറ്റബിളൊക്കെ ഞാൻ എടുത്തു. അതൊക്കെ കട്ട് ചെയ്തിട്ട് ഞാൻ കുക്കറിൽ ഒരു വിസിൽ അത്രയേ വേണ്ടൂ. അപ്പോഴേക്കും നല്ലപോലെ നമ്മുടെ പച്ചക്കറികളൊക്കെ വെന്ത് കിട്ടും. അപ്പോൾ ഇതാ പച്ചക്കറി വെക്കുവാണ്, കുക്കറിൽ വെക്കാൻ പോവാണ്. എല്ലാം മുറിച്ചിട്ടൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് കുക്കറിൽ വെച്ച് പച്ചമുളകും ഇത്തിരി കറിവേപ്പിലയും ഉപ്പ് മഞ്ഞൾപ്പൊടി ഇതേ ഇട്ടിട്ടുള്ളൂ. ഇത്തിരി വെള്ളം ഒഴിച്ചിട്ട് നമ്മളൊരു വിസിലടിച്ചാൽ മതി. അപ്പോഴേക്കും പുട്ടടുപ്പത്ത് വെക്കാറായി കേട്ടോ. ഇതാ പുട്ടടുപ്പത്ത് വെക്കാൻ വേണ്ടി പുട്ട് ഞാൻ ഇത്തിരി തേങ്ങയും ചിരവിയിട്ട് ഞാൻ മിക്സ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് ഈ കറിയൊന്നും കൂട്ടി കഴിക്കുന്നത് ഇഷ്ടമല്ല കേട്ടോ. എനിക്ക് ഏറ്റവും ഇഷ്ടം പഞ്ചസാരയും കൂട്ടി കഴിക്കുന്നതാണ്, അല്ലെങ്കിൽ പഞ്ചസാരയും പഴവും കൂടെ കഴിക്കാനും ഭയങ്കര ഇഷ്ടമാണ്. നമ്മുടെ ചെറുപഴമില്ലേ, അപ്പോൾ അതും കൂട്ടി കഴിക്കാനാണ് എനിക്കിഷ്ടം. അപ്പോൾ ഇതാ എൻ്റെ പുട്ട് അടുപ്പത്ത് വെച്ചു. അപ്പം ബ്രേക്ക്ഫാസ്റ്റൊക്കെ ആയി, അവരൊക്കെ കഴിച്ചിട്ട് പോയിട്ടോ. അപ്പോൾ അപ്പോഴൊന്നും ക്യാമറ വെക്കാൻ എനിക്ക് സമയമേ കിട്ടിയില്ല. കുട്ടികളൊക്കെ പോകാൻ രണ്ടാളും റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്, അച്ഛനും. അപ്പോഴേക്കും ഞാൻ ലഞ്ച് പാക്ക് ചെയ്യാണ്. എൻ്റെ മീൻ കറി ഞാൻ പാക്ക് ചെയ്തു ഒരു പാത്രത്തിൽ. അത് കഴിഞ്ഞ് പിന്നെ അവിയലാണ് കേട്ടോ. അവിയൽ ഇതാ നല്ല അവിഞ്ഞ് തന്നെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ അവിയലും ഒരു ചെറിയ പാത്രത്തിൽ പാക്ക് ചെയ്ത് വെച്ചു. പിന്നെ ചോറാണ് കേട്ടോ. ചോറ് ഞാൻ കുക്കറിലാണ് കേട്ടോ വെച്ചിട്ടുള്ളത്. രാവിലെ തന്നെ ഈ കുക്കറിലാണ് ഞാനിവിടെ വെക്കാറ്. നമ്മുടെ മട്ടേരിയുടെ ചോറാണ്. അപ്പോൾ ചോറ് ഇതേപോലെ പാത്രത്തിൽ പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. നല്ല ചൂട് ചോറ്. ഇത്തിരി ചൂട് കൂടുതലായതുകൊണ്ട് ഞാൻ കുറച്ച് കഴിഞ്ഞിട്ടാണ് അത് മൂടി വെക്കുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റെ ആവിയൊക്കെ ഒന്ന് പോയതിന് ശേഷം അത് മൂടി വെക്കും. അപ്പോൾ അച്ഛനും മക്കളൊക്കെ പോയേട്ടോ. പോയതിന് ശേഷം പിന്നെ ഇതാ പിട്ട് എനിക്ക് കഴിക്കാൻ വേണ്ടി പിട്ട് ഞാൻ എടുക്കുവാണ്. ഒരു 2 കഷ്ണം പിട്ട് കഴിക്കും രാവിലെ. അതിന് ഭയങ്കര ഹെവിയായി തോന്നും കേട്ടോ ഗോതമ്പിൻ്റെ പിട്ട് കഴിക്കുന്ന സമയത്ത്. നമ്മുടെ അരിപ്പിട്ടിനെക്കാട്ടിയും ഭയങ്കര ഹെവിയായി തോന്നാറുണ്ട് ഗോതമ്പിൻ്റെ പിട്ട്. അപ്പോൾ കുറച്ച് കറി ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ ആ കറിയും കൂട്ടിയിട്ടാണ് കഴിക്കുന്നത്. അപ്പോൾ എല്ലാ ദിവസവും പഞ്ചസാരയല്ലേ കഴിക്കുന്നതെന്ന് കരുതിയിട്ട് ഇന്ന് ഇത്തിരി കറി കൂട്ടി കഴിക്കാമെന്ന് വെച്ചാൽ കുറച്ചേ കറി ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ, അത്രയേ എടുത്തുള്ളൂ ഞാൻ. അപ്പോൾ ആ കറിയും കൂട്ടിയിട്ട് ഒരു ഗ്രീൻ ടീയും, അതാണ് എൻ്റെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ്. അപ്പോൾ ഇതാ കെറ്റിലിൽ വെള്ളം ചൂടാക്കിയിട്ട് ഗ്രീൻ ടീ എൻ്റെ ടീ ബാഗ് കൂട്ടിയിട്ട് ഒരു ചായ ഉണ്ടാക്കുവാണ്. അപ്പോൾ അതും കൂട്ടി കഴിച്ചു. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് നാളെ കാണാം. Take care, love you, tata.